ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പോരൂർ ഗ്രാമപഞ്ചായത്ത് 3 ലക്ഷം രൂപ അനുവദിച്ച 14-ാം വാർഡിലെ കാലിപ്പറമ്പ് മനീറിക്കുണ്ട് റോഡ് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു. റോഡിന്റെ ഉദ്ഘാടനം പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
14-ാം വാർഡിലെ 3 ലക്ഷം രൂപ ഉപയോഗിച്ച് ചെയ്ത വർക്കാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തത്. 14-ാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 20 വർഷങ്ങൾ കാലമായിട്ട് ഒരു വികസന പ്രവർത്തനം നടക്കാത്ത ഈ 14-ാം വാർഡിൽ ഏറ്റവും കൂടുതൽ പോരൂർ പഞ്ചായത്തിൽ വികസന പ്രവർത്തനം നടന്ന ഒരു വാർഡാണ് 14-ാം വാർഡ്. എംപിയുടെ ഫണ്ട്, പഞ്ചായത്തിന്റെ ഫണ്ടടക്കം 18 ലക്ഷം രൂപ അനുവദിച്ച് ഇന്നലെ എംഎൽഎ റോഡ് ഉദ്ഘാടനം ചെയ്തു. നിരവധി റോഡുകൾ ഈ ഒരു മാസക്കാലമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചു. അതേപോലെ തന്നെ പോരൂർ പഞ്ചായത്തിൽ രാഹുൽ ഗാന്ധിയുടെ വീട്, രണ്ട് വീടുകൾ അനുവദിച്ചതിൽ ഒന്ന് 14-ാം വാർഡിൽ ബാബുവിന്റെ വാർഡിലാണ്. ബാബുവിന്റെ ശ്രമഫലമായിട്ട് ഏറ്റവും പാവപ്പെട്ടൊരു കുടുംബത്തിന് വീട് നൽകാൻ സാധിച്ചു. ലൈറ്റ് ആണെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളും 14-ാം വാർഡ് ഒരുപാട് മുൻപന്തിയിൽ നിൽക്കുന്ന ഇതിൽ ഈ വാർഡ് മെമ്പറെ വളരെ അഭിനന്ദിക്കുന്നു.
പഞ്ചായത്തിലെ 14-ാം വാർഡായ വീതനശ്ശേരിയിലെ മനേരിക്കുണ്ട് ഭാഗത്തേക്കുള്ള റോഡിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. വർഷങ്ങളായിട്ട് ഈ ഭാഗത്തേക്ക് ഒരു പരിഗണനയും കിട്ടാതെ കിടന്നിരുന്ന മേഖലയിൽ 3 ലക്ഷം രൂപ വെച്ചുകൊണ്ട്, ഈ വർഷത്തെ മെമ്പർക്ക് അനുവദിച്ച് കിട്ടിയ 3 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടുള്ള 84 മീറ്റർ ടാറിങ്ങാണ് ഇവിടെ പൂർത്തീകരിച്ചത്. ബാക്കി കുറച്ച് ഭാഗം കൂടി പൂർത്തീകരിക്കാണ്ട് അടുത്ത വർഷങ്ങളിൽ വരുന്ന ഫണ്ടുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഭാഗം കൂടി പൂർത്തീകരിക്കാൻ സാധിക്കും. 14-ാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം വിവിധങ്ങളായ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ എംഎൽഎ ഉദ്ഘാടനം ചെയ്ത പട്ടണംകുണ്ട് വീതനശ്ശേരി റോഡ് 14-ാം വാർഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡായിരുന്നു. അത് പൂർത്തീകരിക്കാൻ സാധിച്ചു. ഇനി മെയിന്റനൻസ് വർക്കുകളും അതുപോലെയുള്ള നിരവധി വർക്കുകളും നടക്കാനുണ്ട്. എംപി ഫണ്ടിൽ നിന്നാണ് അത് ലഭിച്ചത് നമുക്ക്. ഇന്നലത്തെ പട്ടണംകുണ്ട് വീതനശ്ശേരി റോഡ് എംപി ഫണ്ടിൽ നിന്നുള്ള 10 ലക്ഷം രൂപ അനുവദിച്ചാണ്. ഇനി ബ്ലോക്ക് പഞ്ചായത്തിന്റെ തോട് സൈഡ് കെട്ടൽ തുടങ്ങി നിരവധി വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർക്കുകളൊക്കെ പൂർത്തീകരിക്കുന്ന മുറക്ക് ജനങ്ങൾക്ക് സമർപ്പിക്കുന്ന, നാടിന് സമർപ്പിക്കുന്നതിനായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് പഞ്ചായത്ത് മുന്നോട്ട് പോകും. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് രണ്ടു വാക്ക് സംസാരിക്കും.
ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സക്കീന ടി.പി. അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ഗിരീഷ് ബാബു കാലടി തുടങ്ങി രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സംബന്ധിച്ചു. News bureau, Poroor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.